അജ്മീറിലെ അനസാഗർ തടാകത്തിന്റെ കരയിൽ നടന്ന ഭയാനകരമായ സംഭവമാണ് രാജസ്ഥാനിലുടനീളം നടുക്കം വിതച്ചിരിക്കുന്നത്. സ്വന്തം 3 വയസ്സുകാരിയായ മകളെ താരാട്ടുപാടി ഉറക്കിയതിനു ശേഷം തടാകത്തിലേക്ക് തള്ളിക്കൊണ്ട് കൊലപ്പെടുത്തിയ 28-കാരിയായ യുവതി Anjali യാണ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലായത്. സംഭവത്തിന്റെ തുടക്കത്തിൽ കുട്ടിയെ കാണാനില്ലെന്നൊരു വ്യാജകഥ പറഞ്ഞാണ് അവർ രക്ഷപ്പെടാൻ ശ്രമിച്ചത്. പക്ഷേ പോലീസ് നടത്തിയ വേഗത്തിലുള്ള അന്വേഷണം, CCTV ദൃശ്യങ്ങൾ, തെളിവുകൾ എന്നിവയെല്ലാം ചേർത്ത് അമ്മയുടെ ക്രൂരകൃത്യം വെളിവാക്കുകയായിരുന്നു. പുലർച്ചെ പെട്രോളിംഗിനിടെ ഹെഡ് കോൺസ്റ്റബിൾ ഗോവിന്ദ് ശർമ്മയ്ക്ക് ആദ്യം സംശയം തോന്നുകയായിരുന്നു. വൈശാഖി നഗറിൽ നിന്ന് ബജ്രംഗി ഖണ്ഡിലേക്കുള്ള വഴിയിൽ ഒറ്റയ്ക്ക് നടക്കുന്നതിനിടെ കണ്ടെത്തിയ Anjali തന്റെ മകൾ വഴിമധ്യേ കാണാതായെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അവരുടെ ആശയക്കുഴപ്പം നിറഞ്ഞ പെരുമാറ്റവും അസംബന്ധമായ മറുപടികളും പോലീസ് ഉദ്യോഗസ്ഥരെ സംശയത്തിലാഴ്ത്തി. പിന്നാലെ പരിശോധിച്ച CCTV ദൃശ്യങ്ങളാണ് സംഭവത്തിന്റെ യഥാർത്ഥ ചിത്രം പുറത്തു കൊണ്ടുവന്നത്. ദൃശ്യങ്ങളിൽ ആദ്യം Anjali തന്റെ മകളെ കയ്യിൽ പിടിച്ചുകൊണ്ട് തടാകത്തിന്റെ കരയിലൂടെ നടക്കുന്നതായി വ്യക്തമായിരുന്നു. എന്നാൽ തുടർന്ന് പുലർച്ചെ 1:30 ദൃശ്യങ്ങളിൽ അവർ ഒറ്റയ്ക്കാണ് പ്രത്യക്ഷപ്പെട്ടത്. അവിടെ അവർ ഫോണിലൂടെ ആരുടെയോ കൂടെ സംസാരിക്കുകയാണെന്നും വ്യക്തമാവുകയായിരുന്നു. ഇതോടെ കുട്ടിയെ കാണാതായി എന്ന് പറഞ്ഞ അവരുടെ കഥയിൽ വലിയൊരു വൈരുദ്ധ്യം തെളിയുകയായിരുന്നു. ഇതിനുശേഷം പോലീസ് കൂടുതൽ വിശദമായി ചോദ്യം ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. ബുധനാഴ്ച രാവിലെ നടത്തിയ തിരച്ചിലിൽ തടാകത്തിൽ നിന്ന് കുട്ടിയുടെ മൃതദേഹം കണ്ടെടുത്തപ്പോൾ അമ്മ പറഞ്ഞിരുന്ന മുഴുവൻ കഥയും തകരുകയായിരുന്നു. ചോദ്യം ചെയ്യലിന്റെ ഒടുവിൽ Anjali കുറ്റം സമ്മതിക്കുകയായിരുന്നു. താരാട്ടുപാടി ഉറക്കിയ ശേഷം തന്നെയാണ് കുഞ്ഞിനെ തടാകത്തിലേക്ക് തള്ളിയതെന്ന് അവർ വെളിപ്പെടുത്തുകയാണ്. ഈ കുറ്റകൃത്യത്തിന് പിന്നിൽ അവരുടെ ലിവിൻ പങ്കാളിയായ അൽകേഷിന്റെ നിരന്തരമായ പരിഹാസങ്ങളാണ് മുഖ്യ കാരണങ്ങളായി Anjali പോലീസിനോട് പറഞ്ഞത്. ആദ്യ വിവാഹത്തിൽ നിന്നുള്ള കുട്ടിയെ അദ്ദേഹം ഒരിക്കലും അംഗീകരിച്ചിരുന്നില്ല. കുട്ടിയെക്കുറിച്ചുള്ള പരിഹാസങ്ങളും നിരന്തരമായി ഉണ്ടാക്കിയ സമ്മർദ്ദങ്ങളും തന്നെയാണ് തനിക്ക് സഹിക്കാനാകാതിരുന്നതെന്ന് അവർ പറയുകയായിരുന്നു. എനിക്ക് മറ്റൊരു വഴി കാണാനായില്ല, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കുട്ടിയെ ഇല്ലാതാക്കുകയാണ് ഞാൻ ചെയ്തത് എന്നായിരുന്നു അവരുടെ മൊഴി. സംഭവത്തിന് പിന്നാലെ പുലർച്ചെ 2 മണിയോടെ തന്നെ Anjali അൽകേഷിനെ വിളിച്ച് കുട്ടിയെ കാണാനില്ലെന്ന് പറഞ്ഞതായും പോലീസ് കണ്ടെത്തുകയായിരുന്നു. എന്നാൽ കൊലപാതകത്തിൽ അൽകേഷിന് നേരിട്ട് പങ്കുണ്ടോ എന്നത് ഇപ്പോഴും വ്യക്തമല്ല. അവൻ നേരിട്ട് പ്രേരിപ്പിച്ചോ അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദം മാത്രം കാരണമായിരുന്നോ എന്ന കാര്യങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് പോലീസ്. Anjali യുടെ ജീവിത പശ്ചാത്തലവും ശ്രദ്ധേയമാണ്. ഉത്തർപ്രദേശിലെ വാരണാസി സ്വദേശിയായ Anjali ഭർത്താവിനോട് വേർപിരിഞ്ഞ ശേഷമാണ് അജ്മീറിലേക്ക് താമസം മാറിയത്. അവിടെ ഒരു ഹോട്ടലിൽ റിസപ്ഷനിസ്റ്റായി ജോലി ചെയ്യുകയായിരുന്നു. അതേ ഹോട്ടലിലായിരുന്നു അൽകേഷിന് ജോലി. പരിചയത്തിലൂടെ അടുത്തു വന്ന ഇവർ പിന്നീട് ലിവിൻ ബന്ധത്തിലേക്ക് കടക്കുകയായിരുന്നു. എന്നാൽ മുൻ വിവാഹത്തിൽ നിന്നുള്ള കുഞ്ഞാണ് അവരുടെ ബന്ധത്തിന്റെ ഇടറലിന് കാരണമായത്. ഈ കൊലപാതകം സമൂഹത്തെ ആകെ നടുക്കിയിരിക്കുകയാണ്. സ്വന്തം കുഞ്ഞിനെ അമ്മ കൊന്ന സംഭവം എന്ന നിലയിൽ മാതൃത്വത്തിന്റെ മഹത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലാണ് ഈ സംഭവം. ഒരു അമ്മയ്ക്ക് സ്വന്തം കുഞ്ഞിനെ ഇങ്ങനെ ഇല്ലാതാക്കാൻ എങ്ങനെ കഴിയും എന്ന ചോദ്യമാണ് ഇപ്പോൾ പൊതുസമൂഹത്തിൽ നിന്നും ഉയരുന്നത്. സമൂഹത്തിൽ സ്ത്രീകൾക്കും അമ്മമാർക്കും നേരിടേണ്ടി വരുന്ന സമ്മർദ്ദങ്ങളും മാനസികാരോഗ്യത്തിലെ ഇടറലുകളും ഇത്തരം ദുരന്തങ്ങളിലേക്ക് നയിക്കുന്നുവെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുകയാണ്. പോലീസ് ഇതിനകം തന്നെ Anjali യെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുട്ടിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട എല്ലാ തെളിവുകളും ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. അൽകേഷിനെതിരായ നടപടി സ്വീകരിക്കുമോ എന്നത് അന്വേഷണത്തിന്റെ ഫലം വ്യക്തമാക്കിയതിനു ശേഷമേ തീരുമാനിക്കാനാവൂ. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ പ്രകാരമാണ് ഇപ്പോൾ കേസുകൾ എടുത്തിരിക്കുന്നത്.
ഈ സംഭവത്തിന് സാമൂഹ്യ പ്രസക്തിയും വലിയതാണ്. വിവാഹ വേർപാടിന് ശേഷമുള്ള സ്ത്രീകളുടെ ജീവിതം, പുതിയ ബന്ധങ്ങളുടെ സംഘർഷങ്ങൾ, സമൂഹത്തിന്റെ സമ്മർദ്ദങ്ങൾ എന്നിവ ഒരുമിച്ച് ചേർന്നാൽ മനുഷ്യ മനസ്സ് എത്രത്തോളം തകർന്നു പോകാം എന്ന് വ്യക്തമാക്കുന്ന ഒരു ഉദാഹരണമാണ് അജ്മീർ കൊലക്കേസ്.